മാള സർക്കാർ ആശുപത്രിയുടെ ശോച്യാവസ്ഥയ്ക്ക് പരിഹാരം കാണണമെന്ന ആവശ്യവുമായി ഡി വൈ എഫ് ഐ നടത്തിയ സമരത്തിനെതിരെ കോൺഗ്രസ്. ആശുപത്രിക്കകത്ത് കയറി നടത്തിയ സമരം നിയമവിരുദ്ധമാണെന്ന് D C C secretary A Ashraf പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ കുറ്റപ്പെടുത്തി. കുറ്റക്കാർക്കെതിരെ കേസെടുക്കുമെന്നും കോൺഗ്രസ് ആവശ്യപ്പെട്ടു.
സി പി എം യുവജന സംഘടനയായ ഡി വൈ എഫ് ഐ കഴിഞ്ഞ ദിവസം മാള സർക്കാർ ആശുപത്രിക്കകത്ത് ഒ പി ബ്ലോക്കിൽ കയറി നടത്തിയ പ്രതിഷേധം അങ്ങേയറ്റം ധിക്കാരവും നിയമവിരുദ്ധവുമാണെന്ന് കോൺഗ്രസ് കുറ്റപ്പെടുത്തുന്നു. ഇതൊരിക്കലും അനുവദിച്ചു കൊടുക്കാൻ കഴിയില്ല. ആൾക്കൂട്ടവും മുദ്രാവാക്യ വിളികളുടെ ഉച്ചത്തിലുള്ള ശബ്ദവും ചികിത്സ തേടിയെത്തിയ രോഗികൾക്കും പൊതുജനങ്ങൾക്കും ജീവനക്കാർക്കും ഉണ്ടാക്കിയ അസ്വസ്ഥതകൾക്ക് യാതൊരു വിധത്തിലും മാപ്പു നൽകാൻ കഴിയില്ല. സർക്കാർ ഓഫീസുകൾക്ക് മുൻപിൽ പോലും അനുമതിയില്ലാതെ സമരങ്ങൾ നടത്താൻ നിയമം അനുവദിക്കാത്തപ്പോൾ ആതുരാലയത്തിന് നൽകേണ്ട പ്രത്യേക പരിഗണന പോലും വകവയ്ക്കാതെ ചെയ്ത ഈ സമരം അതിക്രൂരമാണെന്ന് കോൺഗ്രസ് വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. ഇതിനെതിരെ നിയമപരമായ നടപടി സ്വീകരിക്കാനും കുറ്റകൃത്യത്തിന് കൂട്ടുനിന്ന സംഘടനയുടെ പേരിലും വ്യക്തികളുടെ പേരിലും പോലീസ് കേസെടുക്കുകയും മതിയായ ശിക്ഷ വാങ്ങി കൊടുക്കണമെന്നും കോൺഗ്രസ് ആവശ്യപ്പെടുന്നു. ഇത് സംബന്ധിച്ച് മാള ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറിക്ക് പരാതി നൽകിയിട്ടുണ്ടെന്ന് D C C general secretary A Ashraf വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കി. MEDIA TIME, Mala.